ഹായ് ഫ്രണ്ട്സ്, എന്തൊക്കെയുണ്ട് വിശേഷം? എല്ലാവരും സുഖമായിരിക്കണോ? അപ്പോൾ നമ്മൾ ഇന്നലെ ഒന്നും വീഡിയോ ഇടാൻ പറ്റിയില്ല കേട്ടോ, കുറച്ച് ബിസി ആയിരുന്നു. കാര്യം വേറെ ഒന്നുമല്ല കേട്ടോ, വീഡിയോ ഒന്നും നമുക്ക് എടുക്കാനൊന്നും പറ്റിയില്ല. നമ്മുടെ മൈക്കൊക്കെ ഉണ്ടായിരുന്നു, അതൊക്കെ കേടായിട്ടോ. ഞാൻ ഓൺ വോയിസിലൊക്കെ വീഡിയോ ചെയ്യാലോ എന്നൊക്കെ വിചാരിച്ച് നോക്കുമ്പോൾ അത് കേടായിരിക്കണം കേട്ടോ. കുറേ ട്രൈ ചെയ്തു, ഒന്നും നടന്നില്ല. അപ്പം അമ്മ രാവിലെ ഇതാ വിറകൊക്കെ ഇന്നലെ കുറച്ച് കൊണ്ടുവന്നിട്ടുണ്ടായിരുന്നു കേട്ടോ. ആ വിറക് വെട്ടി വെക്കാനും വെയിലത്തിടാനേ ഉണക്കൽ കുറച്ച് കമ്മി ഉണ്ടായിരുന്നു. അപ്പം അത് വേണ്ടിയിട്ട് അമ്മ വന്നതാ, അതിൻ്റെ കൂടെ കുഞ്ഞാറ്റി. അപ്പം അവിടെ കുറച്ച് കാട് കണ്ടപ്പോൾ അത് വെട്ടുകയാണേ. കുഞ്ഞാറ്റ എന്ത് പണിക്കും കൂടെ ഉണ്ടാവും. അമ്മ അതാ വിറകൊക്കെ അവിടെ കുറേശ്ശെ കുറേശ്ശെ വെട്ടിക്കൊണ്ടുവന്നിടുകയാണേ. കണ്ടോ, നല്ല വെയിലും ഉണ്ട് കേട്ടോ. വെയിലുണ്ട്, ഇങ്ങോട്ട് പോരെ. കണ്ടോ, ഓടുന്നു വെയിൽ കണ്ടപ്പോ. വായോ ഇങ്ങോട്ട് വാ, വെയിലത്തുനിന്ന് ഇങ്ങോട്ട് വാ, വായോ. ആ കൊടുക്കാനുണ്ടോ കൊടുക്കാനുണ്ടോ ചോദിക്കണുണ്ടോ? അമ്മേ നോക്കാ, കണ്ടോ. ആ ഇന്ന് രാവിലെ പൈപ്പിൽ വെള്ളം ഉണ്ടായിരുന്നില്ല കേട്ടോ. അപ്പോൾ പൈപ്പിൽ വെള്ളം വന്നപ്പോഴത്തേനൊക്കെ ഒരു 10 മണിയൊക്കെ കഴിഞ്ഞിരിക്കണം കേട്ടോ. അപ്പൊ അങ്ങനെ ഞാൻ വന്ന് നോക്കിയിട്ടോ, പുറത്തുനിന്ന് ഇങ്ങനെ വന്ന് നോക്കിയപ്പോഴത്തേനും അപ്പൊ വെള്ളം വന്നിട്ടുണ്ട്. അപ്പോൾ വെള്ളമൊക്കെ ഞാൻ പിന്നെ പുറത്തെ പൈപ്പിൽ കുറച്ച് വെള്ളം വരുന്നുണ്ടായിരുന്നു കേട്ടോ. അപ്പൊ അതിൽ പോയിട്ട് ഇങ്ങനെ കഞ്ഞിക്കുള്ള വെള്ളം അടുപ്പത്തേക്കാലോന്ന് വിചാരിച്ചിട്ട് അവിടെ പോയിട്ട് പാത്രമൊക്കെ കഴുകിയിട്ട് കാലേ കഞ്ഞി വെക്കണ കാലം, അപ്പൊ അതൊക്കെ കഴുകിയിട്ട് ഞാൻ വെള്ളം അടുപ്പത്ത് വെച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പൊ അങ്ങനെ വെള്ളം വന്നപ്പോൾ ഞാൻ എന്ത് ചെയ്തു, പിന്നെ വേഗം വെള്ളവും കാഞ്ഞു. അടുപ്പത്ത് വെച്ച വെള്ളം കാഞ്ഞിട്ടുണ്ടായിരുന്നു, ചോറിന് വെച്ച വെള്ളേ. അപ്പോൾ എന്തായാലും അരി കഴുകിയിടാലോ എന്ന് വിചാരിച്ചിട്ട് അരി കഴുകിയിടുകയാണ് കേട്ടോ. അപ്പം ഇനി അരി കഴുകിയിട്ടിട്ട് ഇനിയിപ്പോൾ എന്തെങ്കിലുമൊക്കെ കൂട്ടാൻ വെക്കാനൊക്കെ നോക്കണം. ഇനി എന്താ ഉള്ളതെന്നൊക്കെ ഒന്ന് നോക്കിയിട്ട് വേണം കേട്ടോ തപ്പി പിടിക്കാൻ. എന്തൊക്കെയുണ്ട് അല്ലെങ്കിൽ എന്തൊക്കെ ഇല്ല ഒന്നും അറിയില്ല കേട്ടോ, ഒക്കെ നോക്കിയിട്ട് വേണം. അപ്പോൾ കൂട്ടുകാരെ എന്തൊക്കെയാണ് പിന്നെ വേറെ വിശേഷങ്ങളൊക്കെ? വീഡിയോ ഇടാൻ പറ്റാത്ത പറഞ്ഞിട്ടുണ്ടെങ്കിൽ ചില സമയത്തേക്ക് എന്താ അറിയില്ല കേട്ടോ, നമ്മൾ വീഡിയോ ഇടുന്നില്ല, അല്ലെങ്കിൽ ഇനി വേണ്ട നിർത്തിയാലോ, അങ്ങനെയൊക്കെ ഓരോ ചിന്ത വരും കേട്ടോ. അപ്പം പിന്നെ വിചാരിക്കും അയ്യോ നമ്മൾ പിന്നെ ആരെങ്കിലും എന്തെങ്കിലും പറയുക, അല്ലെങ്കിൽ നമ്മൾ നെഗറ്റീവ് മാത്രം പറയണവർ നമ്മളെന്തിനാ മെയിൻ ചെയ്യണം. നമുക്ക് അങ്ങനെ മെസ്സേജസൊക്കെ വരുമ്പോഴാണെങ്കിൽ ശരി കേട്ടോ, നമ്മൾ അത് മാത്രം ഫോക്കസ് ചെയ്യാതെ നമ്മളെന്തിനാ അതോർത്ത് ടെൻഷൻ അടിക്കണേ. നമ്മളെ സപ്പോർട്ട് ചെയ്യണ അല്ലെങ്കിൽ നമ്മളെ സ്നേഹിക്കുന്ന നമ്മുടെ ഫാമിലിയിലുള്ള എല്ലാവരും നമ്മളെ പറയും, അപ്പോൾ എന്തിനാണ് വീഡിയോ നിർത്തുന്നതെന്നൊക്കെ. അപ്പോൾ ഞാൻ പിന്നെ കുറേ ആയിട്ട് അങ്ങനെ വീഡിയോ ഇടാതെ ആയി. പിന്നെ വീണ്ടും രണ്ടാമത് നമ്മൾ വീഡിയോ ഒക്കെ ഇട്ട് തുടങ്ങിയതാണ് കേട്ടോ. അപ്പം അങ്ങനെ പിന്നെ ഇപ്പോൾ നമ്മളിങ്ങനെ അവരത് പറയുക ഇവരിത് പറയുക, അല്ലെങ്കിൽ നമുക്ക് എന്തെങ്കിലും ടെൻഷനാ കാര്യങ്ങളാ എന്നും പറഞ്ഞുകൊണ്ട് ഇരുന്നുകൊണ്ട് നമ്മുടെ ജീവിതം മുന്നോട്ട് പോവില്ല. അപ്പം എന്തായാലും നമുക്ക് വേണ്ട സന്തോഷങ്ങൾ എന്തായാലും നമ്മൾ കണ്ടെത്തിയേ പറ്റുള്ളൂ. അപ്പം പിന്നെ നമ്മൾ പിന്നെ മറ്റുള്ളവർ നമ്മുടെ സന്തോഷം കെടുത്തുകയാണ് അല്ലെങ്കിൽ നമ്മുടെ മനസ്സമാധാനം കളയുകയാണ് പറഞ്ഞിട്ട് നമ്മൾ വെറുതെ എന്തിനാ അത് ചിന്തിച്ച് വെറുതെ തല പോച്ച് നമ്മൾ എന്തിനാ അത് ടെൻഷൻ അടിക്കണത്. അപ്പം അങ്ങനെ ഞാൻ കുറേ ചിന്തിക്കും കേട്ടോ. അപ്പം അങ്ങനെ എന്തായാലും എന്താ പറയുക, ഇനിയിപ്പം നമ്മളങ്ങനെ നമ്മുടെ ജീവിതം മുന്നോട്ട് പോയേ പറ്റുള്ളൂ. കാരണം എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ മോള് വലുതായി വരികയാണ്, അവൾക്ക് എന്തെങ്കിലുമൊക്കെ നമുക്ക് കരുതി വെക്കാനോ നമ്മളാണെങ്കിലും ഇപ്പം എനിക്കാണെങ്കിലും കേട്ടോ, ഇപ്പോൾ ഏജൊക്കെ ആയി വരികയാണ്. പിന്നെ രാജേട്ടനാണെങ്കിലും ശരി, ഏജ് ഞങ്ങൾക്കൊക്കെ ഏകദേശം അങ്ങനെ നമ്മൾ വയസ്സായി വരികയാണ്. കാരണം എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നമ്മൾ കുറച്ച് ഏജായിട്ടാണ് കല്യാണം കഴിച്ചതൊക്കെ. അപ്പം മോൾ ഇനിയിപ്പോൾ ആയി വരുമ്പോഴത്തേനൊക്കെ നമുക്ക് ചിലപ്പോൾ നമുക്ക് ആരോഗ്യം ഉണ്ടാവുമോ എന്താ നമുക്കറിയില്ല. അപ്പം ഉള്ള സമയം കൊണ്ട് നമുക്ക് എന്തെങ്കിലും അവൾക്ക് കരുതി വെക്കാനുള്ളത് അല്ലെങ്കിൽ നമുക്ക് അവൾക്ക് ചെയ്തു കൊടുക്കാനുള്ള കാര്യങ്ങളൊക്കെ നമുക്ക് ചെയ്തു കൊടുത്തേ പറ്റുള്ളൂ. അത് നമ്മുടെ ഉത്തരവാദിത്വം, നമ്മുടെ കർത്തവ്യമാണ്. കാരണം നമ്മൾ മാതാപിതാക്കളുടെ കർത്തവ്യമാണ്, അത് നമ്മൾ ചെയ്തേ പറ്റുള്ളൂ. അപ്പം നമ്മൾ അതിന് നമുക്ക് എന്തായാലും ഒഴിഞ്ഞു മാറാൻ പറ്റില്ല. അപ്പം അവരുടെ വിദ്യാഭ്യാസം ഇനിയിപ്പോൾ എന്തായാലും സ്കൂളിലൊക്കെ ചേർത്താൻ തുടങ്ങിയിട്ടുണ്ടെങ്കിൽ നമ്മൾ അവരുടെ വിദ്യാഭ്യാസം, പിന്നെ നമുക്ക് നമ്മൾ ഇന്നത്തെ ആരോഗ്യം നമുക്ക് നാളെ ഉണ്ടായി എന്ന് വരില്ല. അപ്പം എന്തായാലും നമുക്ക് വയ്യാത്തൊരു സമയമാകുമ്പോഴത്തേന് നമുക്ക് എന്തായാലും നമ്മൾ തന്നെ നമുക്ക് വേണ്ടിയിട്ട് നമ്മൾ കഷ്ടപ്പെട്ടേ പറ്റുള്ളൂ. അപ്പം എന്തായാലും നമുക്കിപ്പോൾ നമ്മുടെ എത്ര ഏതൊരു അച്ഛനും അമ്മയായാലും നമ്മൾ എന്താ ചിന്തിക്കുക, നമ്മൾ നമ്മുടെ മക്കൾ എന്നല്ലേ, മക്കൾ നന്നായി കാണണം, അല്ലെങ്കിൽ നമ്മുടെ മക്കൾ നന്നായി ഇരിക്കണം, അവർ സന്തോഷമായിട്ടിരിക്കണം. നമ്മൾ കഴിഞ്ഞ പോലെ ഒരിക്കലും നമ്മുടെ മക്കൾ കഴിയരുത്. അല്ലെങ്കിൽ നമ്മൾ അനുഭവിച്ചൊരു വിഷമങ്ങളും അല്ലെങ്കിൽ നമ്മൾ അനുഭവിച്ചു വന്ന ഒരു ബുദ്ധിമുട്ടുകളും കഷ്ടപ്പാടും വേദനകളൊന്നും നമ്മുടെ മക്കളെ അറിയരുതേ എന്ന് പറഞ്ഞിട്ടാണ് ഞാൻ ചില സമയങ്ങളിൽ ഞാനത് ചിന്തിക്കും. കാരണം നമ്മളൊക്കെ അനുഭവിച്ച് വന്ന കാര്യങ്ങളൊക്കെ ചിന്തിക്കുമ്പോൾ നമ്മുടെ മക്കൾ ഒരിക്കലും അങ്ങനെ അനുഭവിക്കരുത്, അല്ലെങ്കിൽ അവർക്ക് അതുപോലൊരു സിറ്റുവേഷന് ഉണ്ടാവരുതേ എന്ന് പറഞ്ഞ് ഞാൻ പ്രാർത്ഥിക്കാറുണ്ട് കേട്ടോ. എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നമ്മൾ അത്രയും എന്താ പറയുക സ്ട്രഗിൾ ചെയ്തിട്ടുണ്ട്. നമ്മുടെ വീട്ടിലാണെങ്കിൽ നമുക്ക് സ്വന്തമായിട്ടൊരു വീടുണ്ടായിരുന്നില്ല. നമ്മൾ വീടിനെ നമ്മുടെ തറവാട് വീടിൻ്റെ പുറകിലൊരു ഷെഡൊക്കെ ചായ്പ പോലെ കെട്ടിയിട്ട് ഞങ്ങൾ അതിലൊക്കെ കഴിഞ്ഞിട്ടുണ്ടായിരുന്നത്. പിന്നെ ഒരുപാട് കാലം എനിക്കൊക്കെ 10-30 വയസ്സാവുമ്പോഴാണ് എനിക്ക് ഞങ്ങൾക്കൊരു വീട് തന്നെ ആയി കിട്ടിയിരിക്കുന്നത് കേട്ടോ. അപ്പം അതുവരെ ഞങ്ങൾ ഈ വീടും ഇല്ലാണ്ട് ഞങ്ങൾ ഈ ഒരു ഷെഡിൽ അതുപോലെ തോട്ടിൽ നിന്നൊക്കെ വെള്ളം കയറിയിട്ടുണ്ടെങ്കിൽ ആ വെള്ളം കയറിയ ചളിയിലായിരിക്കും ചില സമയത്ത് ഞങ്ങൾ പലകയൊക്കെ വെച്ചിട്ട് കല്ല് കൊണ്ടുപോയി പലക വെച്ചിട്ട്, പലക എന്നൊന്നും പറയാൻ പറ്റില്ല കേട്ടോ. അതായത് നമ്മൾ കഴുങ്ങില്ലേ, നമ്മുടെ കഴുങ്ങ്, ആ കഴുങ്ങ് നമ്മൾ രണ്ട് പൊളിയൊക്കെ ആക്കിയിട്ട് അങ്ങനെ കല്ല് വെച്ചിട്ട് കല്ലിൻ്റെ മേലെ അങ്ങനെ ഓരോ ഇതൊക്കെ വെച്ചിട്ട് അങ്ങനെ അതിൻ്റെ മേലെ പട്ട വിരിച്ച് അതിൻ്റെ മേലെ ഓലപ്പായൊക്കെ വിരിച്ച് ഞങ്ങൾ അങ്ങനെ കിടക്കുക കേട്ടോ. അപ്പോൾ നമുക്ക് തോന്നും, നമ്മൾ വിചാരിക്കും നമ്മളതുപോലെ ഒന്നും ആവരുത്, ചളിയായിട്ടും മണ്ണായിട്ടും അല്ലെങ്കിൽ മഴയാണെങ്കിൽ മഴ. നമ്മൾ എൻ്റെ അമ്മയൊക്കെ പാവട്ടോ, അമ്മ ഞങ്ങളൊക്കെ ചെറുതാവുമ്പോൾ മഴ വരികയെന്ന് കണ്ടിട്ടുണ്ടെങ്കിൽ ഓടും അമ്മ. എന്താന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ പട്ടപ്പേരല്ലേ, പട്ടപ്പേര ഓലയിൽ കൂടെ വെള്ളം വീണിട്ടുണ്ടെങ്കിൽ അങ്ങനെ ചോരുമല്ലോ. അപ്പോൾ ചോരും പറഞ്ഞിട്ട് പാളല്ലേ, കഴുങ്ങിൻ്റെ പാള എടുക്കാൻ വേണ്ടിയിട്ട് ഓടും അമ്മ. അത് കൂടെയൊക്കെ കൊണ്ടുവന്ന് വെക്കും കേട്ടോ. ഇപ്പം എന്തിനു പറയണ, എൻ്റെ വലിയ ഇത്ര കല്യാണം കഴിഞ്ഞ ആ സമയത്ത് പോലും ഞങ്ങൾ ആ ഷെഡിൽ തന്നെ കഴിഞ്ഞായിരുന്നു കേട്ടോ. അപ്പം അങ്ങനെയുള്ള നമ്മുടെ അനുഭവങ്ങളൊന്നും നമ്മുടെ മക്കളതുപോലെ എന്തായാലും പിന്നെ എല്ലാവരും പറയും നമ്മൾ അനുഭവിച്ച പോലെ മക്കളതുപോലെ അനുഭവിക്കേണ്ടെന്ന് വിചാരിച്ച് നമ്മളങ്ങനെ ചെയ്യാൻ ഒരിക്കലും അങ്ങനെ ചെയ്യാൻ പാടില്ല. കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ കഷ്ടപ്പാടും ബുദ്ധിമുട്ടുകളൊക്കെ അറിഞ്ഞ് വളർത്തണം എന്നൊക്കെ കേട്ടോ. ഇന്ന് നമ്മളെങ്ങനെ വളർത്തിയിട്ടുണ്ടെങ്കിലും ഇന്നത്തെ കാലഘട്ടത്തിൽ നമുക്ക് അങ്ങനെ നമ്മൾ കഴിഞ്ഞ അത് അങ്ങനെയാണ്, അല്ലെങ്കിൽ നമ്മളിങ്ങനെ കഴിഞ്ഞു എന്ന് പറഞ്ഞ് നമ്മൾ ഒരിക്കലും നമ്മുടെ മക്കളോട് അങ്ങനെ പറഞ്ഞു കൊടുത്തിട്ടുണ്ടെങ്കിൽ അവർ സമ്മതിക്കില്ല. കാരണം ഇന്നത്തെ തലമുറകൾ അതിന് ഒട്ടും നിങ്ങളങ്ങനെ അനുഭവിച്ചു പറഞ്ഞിട്ട് ഇപ്പോൾ നമ്മളങ്ങനെ അനുഭവിക്കണമെന്ന് എന്താ ഒരു നിർബന്ധം, അല്ലെങ്കിൽ അങ്ങനെ എന്തെങ്കിലും ഇതുണ്ടോ എന്നൊക്കെ ആ ഒരു മക്കൾ നമ്മളോട് ചോദിക്കും. അപ്പോൾ ഒരിക്കലും ഇന്നത്തെ മക്കളങ്ങനെ കഴിയില്ല പറയുക. അപ്പോൾ നമ്മൾ അന്ന് ഇല്ലായ്മയിലാണെന്നുണ്ടെങ്കിലും നമ്മൾ ആ ഇല്ലായ്മ അറിഞ്ഞ് വളർന്ന് വന്നു മക്കളാണ്. അപ്പോൾ എന്തായാലും നമ്മളതിന് മുന്നോട്ട് പോയില്ല. അപ്പോൾ അതൊക്കെയാണ് നമ്മുടെ കാര്യങ്ങൾ പറയുക കേട്ടോ. അപ്പോൾ അങ്ങനെ എന്തായാലും നമ്മുടെ വീട്ടുവിശേഷത്തിലേക്ക് കടക്കാട്ടോ. അങ്ങനെ ഞാൻ കൂട്ടാൻ വയ്ക്കാനൊക്കെ ഉണ്ടോയെന്നൊക്കെ നോക്കിയപ്പോൾ ഉണ്ടിട്ട് ഒരു മുരിങ്ങക്കായ 2 സവോള ഇരിക്കുന്നു കേട്ടോ. അപ്പോൾ ഇനി എന്തെങ്കിലും അതിലേക്ക് കൂട്ട് വേണ്ടേന്ന് വിചാരിച്ചിട്ട് പരിപ്പുണ്ടോ നോക്കിയപ്പോൾ പരിപ്പില്ല. പിന്നെ ഒന്നും നോക്കിയില്ല. കറുവത്തും കായ എനിക്ക് അങ്ങനെ വലിയ ഇഷ്ടമുള്ള താല്പര്യമുള്ള ഐറ്റംസ് അല്ല കേട്ടോ. പിന്നെ എന്തെങ്കിലും ഒന്ന് ചാറിനൊരു കുറുക്കം വേണ്ടേന്ന് പറഞ്ഞിട്ട് ഇന്ന് നമുക്ക് എന്തായാലും കറുവത്തും കായ പറിക്കാന്നൊക്കെ വിചാരിച്ചിട്ട് അമ്മേനോട് പറഞ്ഞു കേട്ടോ. അങ്ങനെ എൻ്റെ ഊഴം കഴിഞ്ഞു. ഞാൻ നോക്കുമ്പോൾ ഒന്ന് തള്ളിയിട്ടപ്പോൾ രണ്ടെണ്ണം ആയിട്ടോ. നോക്കുമ്പോൾ അതെല്ലാം ചെനച്ചിരിക്കണു. ഒരു മഞ്ഞക്കനെ ഓടിയിരിക്കണ കണ്ടില്ലേ, അതാണെങ്കിൽ കിട്ടണമില്ല കേട്ടോ. അത് പഴുത്തളയും ചെയ്തിരിക്കണു കേട്ടോ. കാക്കയ്ക്കോ അല്ലെങ്കിൽ അണ്ണാനോ ഒന്നിനും വന്ന് കഴിക്കാൻ പറ്റാത്ത ഇതിലാട്ടോ, നിന്ന് കഴിക്കാൻ പറ്റില്ല. അങ്ങനെ തിങ്ങിയിട്ട് കായ വന്നോണ്ട് അങ്ങനെ അമ്മയുടെ ഊഴാണ് കേട്ടോ. അപ്പം അമ്മ പറഞ്ഞു ഇനി അതേതായാലും പഴുത്തു, ഇനി ഞാൻ അപ്പുറത്തൊരു മരം നിൽക്കുന്നുണ്ട് കേട്ടോ, അതിലമ്മ പോയിട്ട് ട്രൈ ചെയ്യാണ് കേട്ടോ. അപ്പം അങ്ങനെ അമ്മ അതാ ഒരു കോലും കുന്തവും ഒക്കെ കൊണ്ടുവന്നിട്ട് അത് തള്ളിയിട്ടു. അവിടെ നിന്നും വീണു രണ്ടെണ്ണം കേട്ടോ. അപ്പം അമ്മ പറഞ്ഞു ഇനിയിപ്പോൾ ഏതായാലും ഇത് ഇവിടെ ഇരിക്കട്ടെ, നമുക്കതെന്തായാലും പഴുപ്പിക്കാം, അങ്ങോട്ട് അകത്തേക്ക് എടുത്ത് വെക്കിന്ന് പറഞ്ഞു കേട്ടോ. അങ്ങനെ അതൊക്കെ കൊണ്ടുവന്നിട്ട് അമ്മ അത് നുറുക്കി തരിക. അപ്പോഴത്തേനും ഞാനവിടെ സബോളയും അതേപോലെ തന്നെ ഒരു മുരിങ്ങക്കായ ഉണ്ടായിരുന്നില്ലേ, അതൊക്കെ നുറുക്കി അവിടെ വെള്ളത്തിലിട്ട് വെച്ചിട്ടുണ്ട് കേട്ടോ. ചോറൊക്കെ അടുപ്പത്തിട്ടിട്ട് ചോറ് ഇടയ്ക്കിടയ്ക്ക് വെന്തോ നോക്കും. പിന്നെ അമ്മ പിന്നെ വിറക് വെട്ടാനും ഓല ഉണ്ടാക്കാനും ഒക്കെ അതേപോലെ തുണികൾ കുട്ടിയുടെ കുഞ്ഞുടുപ്പുകളൊക്കെ തിരുമ്പലും പുതപ്പും വിരിപ്പും എന്തെങ്കിലുമൊക്കെ ഉണ്ടെങ്കിൽ തിരുമ്പലും തുണികൾ തിരുമ്പലൊക്കെ ആയിട്ട് അമ്മ പുറത്ത് ഭയങ്കര ബിസി ആയിരിക്കും കേട്ടോ. അപ്പം അങ്ങനെ ഇതാ അമ്മ അത് നുറുക്കുകയാണ്. അതും കൂടി കൂട്ടത്തിൽ കൂടെ ആക്കിയിട്ട് അങ്ങനെ അടുപ്പത്ത് വെക്കാലോ എന്നൊക്കെ വിചാരിച്ചിട്ടേ അങ്ങനെ അതൊക്കെ നുറുക്കി തന്നു, കഴുകി അതാ ചട്ടിയിലാക്കിയിട്ടുണ്ട് കേട്ടോ. ഇനിയിപ്പോൾ എന്തായാലും അതൊന്ന് അടുപ്പത്ത് വെക്കട്ടെ. അപ്പോഴത്തേനും ചോറൊക്കെ വെന്ത് ചോറ് വെന്തിട്ട് നമ്മൾ വാർത്ത് വെച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. എല്ലാം തീരുമാനമായപ്പോഴത്തേനും അടുപ്പിലെ തീ കെട്ടിരിക്കുന്നു കേട്ടോ. ഈ തീ അല്ല സോറി ഈ അടുപ്പിനാണെന്നുണ്ടെങ്കിലോ നല്ല ചന്തമുള്ള വിറക് വേണം കേട്ടോ. അല്ലെങ്കിൽ മൂപ്പർക്ക് ഇഷ്ടപ്പെടില്ല അടുപ്പിനെ. എന്താന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ എന്താ പറയുക, കുഞ്ഞു കുഞ്ഞു വിറക് നല്ല വണ്ണല്ലാത്തത് വേണം. അതേപോലെ തന്നെ പിന്നെ നല്ല കത്തണ വിറകൊക്കെ വേണം കേട്ടോ, എന്നാലാണ് കത്തിപ്പിടിക്കുള്ളൂ. അപ്പോൾ അത് അവരുടെ ഇഷ്ടത്തിനൊക്കെ നോക്കിയിട്ട് അടുപ്പിൻ്റെ ഇഷ്ടത്തിനൊക്കെ നോക്കിയിട്ട് താളം പിടിച്ചിട്ടൊക്കെ വേണം തീ പിടിപ്പിക്കാൻ കേട്ടോ. അങ്ങനെ തീ പിടിപ്പിച്ച് വന്നപ്പോഴത്തേനും കുറച്ച് സമയമായി. എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ അടുപ്പിൽ തീ പറ്റ കെട്ടിട്ടുണ്ടായിരുന്നു കേട്ടോ. ഒരു നെഞ്ചും ഒരു തുഞ്ചം ഉണ്ടായിരുന്നില്ല കേട്ടോ തീയേ. അപ്പം അങ്ങനെ അതൊക്കെ അടുപ്പത്ത് വെച്ചപ്പോഴത്തേനും കുറച്ച് നേരം വൈകിട്ടുണ്ടായിരുന്നു കേട്ടോ. ഒരു 12:45 ആയിട്ടോ. കുട്ടിക്ക് ഇതിൻ്റെ ഇടയിൽ കഞ്ഞിയൊക്കെ ആയപ്പോൾ അവൾക്ക് പപ്പടം ചുട്ടതും കഞ്ഞിയൊക്കെ കുടിച്ചു. അവള് കുളിപ്പിച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. അതിനിടയിൽ അവളെ മേലൊക്കെ കുളിപ്പിച്ചു. തല നനച്ചിട്ടില്ല. എന്ന് എന്താണെന്നറിയില്ല കേട്ടോ, ഒന്ന് ഭയങ്കര ഒരു മൂടൽ പോലെ കേട്ടോ. അപ്പം എന്തായാലും അവളെ കുളിപ്പിച്ച് കിടത്തിയൊക്കെ ഉറക്കി. ഇനിയിപ്പോൾ എന്തായാലും കൂട്ടാനൊക്കെ ഒന്ന് ആക്കിയെടുക്കണം കേട്ടോ. പിന്നെ നമ്മുടെ വീഡിയോസ് ആദ്യമായിട്ട് കാണുന്ന കൂട്ടുകാർ നമ്മുടെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്ത് നമ്മളെ സഹായിക്കാൻ മറക്കരുത് കേട്ടോ. അതേപോലെ വീഡിയോ ഇഷ്ടപ്പെടുകയെന്നുണ്ടെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്യാനും കമൻറ്റ് ചെയ്യാനും ഷെയർ ചെയ്യാനും ഒന്നും മറക്കരുത് കേട്ടോ.
അപ്പോൾ നമ്മുടെ കുഞ്ഞു വീഡിയോസാണ്, എല്ലാവരും ഒന്ന് സ്കിപ്പ് ചെയ്യാതെ കാണും കൂടി ചെയ്യാം കേട്ടോ. അപ്പോൾ അങ്ങനെ കുറച്ച് മുളക് പൊടി മഞ്ഞൾപ്പൊടിയൊക്കെ ഇട്ട് രണ്ട് പച്ചമുളകും കീറിയിട്ട് നമ്മുടെ കൂട്ടാനൊക്കെ ആയിട്ടോ. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ കേട്ടോ. അപ്പോൾ അടുത്ത വീഡിയോ കാണുന്നതായിരിക്കും.